വീണ്ടും സ്റ്റാർട്ട് ചെയ്യും. ഈ വണ്ടിയുടെ ബ്രേക്ക് വളരെ ഫെദറാണ്.
ഉം.
ഫസ്റ്റ് ഇട്ടോ, ആ ബ്രേക്ക് മുഴുവൻ റിലീസ് ചെയ്താലേ വണ്ടി മുന്നിലേക്ക് നീങ്ങുള്ളൂ.
ഉം.
ഹാഫ് ക്ലച്ച് ആയി എന്ന് തോന്നുമ്പോൾ ബ്രേക്ക് കുറച്ച് കുറച്ച് റിലീസ് ചെയ്യണം. പിന്നെ ക്ലച്ച് റിലീസ് ചെയ്യരുത്.
ഉം.
ബ്രേക്ക് എപ്പം മുഴുവൻ റിലീസ് ആവുന്നു അപ്പോഴേ ഈ വണ്ടി മുന്നിലേക്ക് പോവുള്ളൂ.
ഉം.
ആ വണ്ടി നീങ്ങാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിനർത്ഥം ബ്രേക്ക് റിലീസ് ആയിട്ടില്ലെന്നാണ്.
ഉം.
കണ്ടാ?
ഉം.
പോട്ടെ, ഇത്രയും വേഗത വേണ്ട. അതിന് മുമ്പ് അടുത്ത ഗിയറിലോട്ട് മാറിക്കോ. ശ്വാസം എടുക്കുന്നുണ്ടല്ലോ അല്ലേ? അനക്കമൊന്നും കേൾക്കുന്നില്ല, അതുകൊണ്ട് ചോദിച്ചതാ. വീണ്ടും നോക്കാൻ നിർത്തി നോക്കാം.
ആ.
ഇതേ പച്ച ബോർഡ് കഴിയുമ്പോൾ എവിടെയെങ്കിലും ഒതുക്കി നിർത്തിക്കാം. എന്ത് ചെയ്യണം ആദ്യം? ഇൻഡിക്കേറ്റർ ഇടണം. നമ്മൾ ഒതുക്കാൻ പോവാന്ന് അറിയണ്ടേ പുറകിൽ വരുന്ന ആള്.
ആ. ആ.
ഇൻഡിക്കേറ്റർ എന്നിട്ടൊരു സ്ഥലം കണ്ടുപിടിക്കും. വീതിയുള്ള ഒരു സ്ഥലത്ത് കൊണ്ട് ഒതുക്കി നിർത്തി കൊടുക്കും. ആ വീതിയുള്ള സ്ഥലത്തേക്ക് ഒഴിഞ്ഞ് മാറി നിന്ന് കൊടുക്കും.
ഉം.
ആ നിൽക്കട്ടെ, ന്യൂട്രലാക്കും. ഇനി ഒരു കാര്യം കേട്ടോ. ഇപ്പം ഇപ്പം ഇത്രയും ദൂരം ഓടിച്ചതിൽ ഞാൻ കണ്ട ഒരു മിസ്റ്റേക്ക് എന്ന് വെച്ചാൽ റൈറ്റ് തിരിക്കുമ്പോൾ അങ്ങോട്ട് നോക്കിക്കൊണ്ട് മുഴുവൻ അങ്ങ് തിരിച്ചു കളയും.
ആ.
ശരിയല്ലേ? അങ്ങനെയല്ലേ ചെയ്തേ?
ആ.
ആ ജംഗ്ഷനിൽ നിന്ന് തിരിഞ്ഞപ്പോഴും വലത്തോട്ട് നോക്കിക്കൊണ്ട് തിരിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്തത്.
ആന്നാന്ന്. ആന്നാന്ന്.
അങ്ങനെയല്ല ചെയ്യേണ്ടത്.
ഉം.
നമുക്ക് ഇടതുവശം ചേർന്നാ പോകേണ്ടത്.
ഉം.
ശരിയല്ലേ?
ആ.
ഏത് വളവാണെങ്കിലും നമ്മുടെ വണ്ടി ഇടതുവശത്തായിരിക്കണം.
ആ.
അതിനുള്ള തിരിക്കലേ തിരിക്കാവുള്ളൂ ഇതിൽ. ഓക്കെ, വെറുതെ തിരിച്ചുകൊണ്ടിരിക്കരുത്.
ഉം.
തിരിച്ചു കഴിഞ്ഞാൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ നമ്മുടെ വണ്ടി വലത്തോട്ട് പോകും. അത് വേറൊരാളുടെ സൈഡാണ്.
ആ. ആ. ആ.
അതായത് നമ്മുടെ എതിരെ വരുന്ന ആളുടെ സൈഡാ അത്.
ആ.
നമ്മളത് ബ്ലോക്ക് ചെയ്യും കയറി.
ആ. ആ.
അയാൾക്കും പോകാൻ പറ്റില്ല, നമ്മുടെ പുറകിൽ വരുന്ന ആൾക്കും പോകാൻ പറ്റില്ല, നമുക്കും പോകാൻ പറ്റില്ല തിരക്കുള്ളൊരു സ്ഥലമാണെങ്കിൽ.
ആ. ആ.
അപ്പം അതുകൊണ്ട് എത്ര സമയം വേണേലും എടുത്തു, പക്ഷെ വണ്ടി ഇടതുവശത്തായിരിക്കണം.
ഉം. ഉം.
ഓക്കെ അല്ലേ?
ഉം.
ഫസ്റ്റ് ഗിയറിൽ ലെഫ്റ്റ് തിരിയുമ്പോൾ കറക്റ്റായിട്ട് നോക്കി തിരിക്കുന്നുണ്ട്. പക്ഷെ റൈറ്റ് തിരിക്കുമ്പോൾ ഉണ്ടല്ലോ വെറുതെ വലത്തോട്ട് നോക്കി തിരിക്കുക, അവിടുന്ന് ആരെങ്കിലും വരുമോ എന്നുള്ള ടെൻഷനാണ്.
ഉം. ഉം.
പയ്യെ വിട്ടു കൊടുക്കും. ആ അതുപോലെ നേരെയാക്കി വാ. ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്തിട്ട് എത്ര സ്പീഡ് മതി ഫസ്റ്റ് ഗിയറിൽ. സെക്കൻഡിലോട്ട് മാറിക്കോ. ആ വലത്തോട്ട് നോക്കുകയോ ചെയ്യരുത്. വേഗത കൺട്രോൾ ചെയ്തിട്ട് ഇടതുവശത്തൂടെ തിരിയട്ടെ. അതേ നോക്കിയാൽ വണ്ടി എവിടെയാന്ന് നോക്കിയാൽ. ആ ഒരു ഹോൺ അടിക്ക്. കാല് വെറുതെ ഒന്ന് ബ്രേക്കിന്റെ മേളിൽ വെച്ചു. അഥവാ അവർ ചാടിയാൽ നമുക്ക് ബ്രേക്ക് ചെയ്യാൻ നിർത്താൻ പറ്റും. മതിയില്ലായിരുന്നു.
കാണാൻ പറ്റുന്നില്ല എന്ന് ഓർത്തിട്ട് എത്തി നോക്കാൻ നിൽക്കരുത്. നമുക്ക് കാണാവുന്ന ദൂരം മതി, അത് മെമ്മറിയിൽ വെച്ചാൽ മതി ആ സ്ഥലം. നോക്കി, നമ്മളെ സൈഡിൽ കൂടെ തന്നെയാണോ ഓടിക്കുന്നതെന്ന് നോക്കി. വേഗത കുറച്ചുകൂടെ താഴ്ത്ത്, നമുക്ക് അത്ര സ്പീഡ് വേണ്ട.
ഉം.
ഓക്കെ ആണോ?
ഉം.
കണ്ട, ലെഫ്റ്റ് ടേണിങ് കറക്റ്റായിട്ട് എടുക്കുന്നത് കണ്ട, ലെഫ്റ്റ് സൈഡിലേക്ക് തന്നെ വണ്ടിയെ കൊണ്ടുവരുന്നത് കൃത്യമായിട്ട്.
ഉം.
പക്ഷെ റൈറ്റ് തിരിക്കുമ്പോൾ മാത്രം അങ്ങോട്ട് എത്തി നോക്കിയിട്ട് ഒരൊറ്റ തിരി തിരിക്കും അങ്ങോട്ട്. നോക്ക്, വണ്ടി അകലുന്നു എന്ന് തോന്നുമ്പോൾ വീണ്ടും വീണ്ടും നമ്മുടെ സൈഡിൽ കീപ്പ് ചെയ്യണം ഈ വണ്ടിയെ.
ഉം.
ഓക്കെ,
ഉം.
ഒരു ലെഫ്റ്റ് ടേണിംഗ് ഉണ്ട്, കൂടുതൽ തിരിക്കേണ്ടി വരരുത്, വണ്ടി നമ്മുടെ സൈഡിൽ ഉണ്ടാവണം.
ഉം.
ഓക്കെ,
ഉം.
ആ വെറുതെ ഒന്ന് ബ്രേക്കേ കാല് വെച്ചു, ക്ലച്ചിലും ഒന്ന് കാല് വെച്ചോ വേണമെങ്കിൽ. എന്നിട്ട് സ്ലോ ചെയ്ത് പയ്യെ തിരിഞ്ഞു വന്നേ. ഓക്കെ, ഇനി റൈറ്റ് തിരിക്കുമ്പോൾ അങ്ങോട്ട് നോക്കരുത്, ഇവിടെ കൂടെ തന്നെ ഈ സൈഡ് നോക്കി തന്നെ തിരിഞ്ഞു വാ.
ഉം.
കണ്ടാ, അത്രയും പോരെ നമുക്ക് തിരിയാൻ.
ഉം. ഉം.
ഇങ്ങനെ ചെയ്യാവുള്ളൂ. ഇപ്പോഴും മോടെ കണ്ണ് അവിടെയാ, വലത്താ. ശരിയല്ലേ ഞാൻ പറഞ്ഞത്?
വണ്ടി വരുന്നത് നോക്കി.
വണ്ടി വന്നോട്ടെ, ഞാൻ പറഞ്ഞില്ലേ അയാളുടെ സൈഡ് അവിടെ നമ്മൾ ഫ്രീ ആയിട്ട് ഇട്ട് കൊടുത്താൽ ആ വരുന്നവൻ അതിലേ കൂടെ പോയിക്കോളും. ശരിയല്ലേ? നമ്മൾ അയാളുടെ സൈഡ് കയറി ബ്ലോക്ക് ചെയ്യുമ്പോൾ അയാൾ ഇങ്ങോട്ട് കയറി വരത്തുള്ളൂ.
ഉം.
ഇപ്പോഴേ പ്ലാൻ ചെയ്തത് ആ വണ്ടിക്ക് വേണ്ടി എന്ത് സ്ഥലം വേണോ ആ സ്ഥലം നമ്മൾ ഒഴിഞ്ഞു കൊടുക്കണം.
ഉം.
മോൾ ഓടിക്കുന്നതിൽ എന്തെങ്കിലും ഫോൾട്ട് ഉള്ളതായിട്ട് മോക്ക് തോന്നുന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ പോരെ. ഇപ്പൊ നമ്മുടെ കൂടെ ആരെങ്കിലും ഉണ്ടോ? സൈഡ് അങ്ങനെ ഒതുങ്ങി കൊടുക്കരുത് അനാവശ്യമായിട്ട് കേട്ടാ.
ഉം.
ആ ഇപ്പൊ മോടെ കൂടെ ആരെങ്കിലും ഉണ്ടോ?
ഇല്ല.
ഇല്ല.
നോ.
ഓടിച്ചിട്ട് മോക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടോ?
ഒരു ബുദ്ധിമുട്ടുമില്ല. നല്ല കോൺഫിഡൻസ് ഉണ്ട്.
ഇത്രയേ ഉള്ളു കാര്യം. രണ്ടുപേരെയും വേണേ മൂളിക്കൂ,
വേണ്ട, അത്രയ്ക്കൊന്നും.
ചേട്ടൻ അയച്ചു കൊടുക്കാം. വണ്ടി കണ്ട് ഒതുങ്ങി കൊടുക്കരുത്, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ആ വേഗത വേണേ കുറച്ചോണം പേടി തോന്നുന്നുണ്ടെങ്കിൽ, അല്ലാതെ മാറിക്കൊടുക്കരുത് അയാൾക്ക് വേണ്ടി.
ഉം.
കാരണം നമുക്ക് മാറാൻ സ്ഥലമില്ല, നമ്മൾ നമ്മുടെ സൈഡിൽ കൂടെയാ പോണത്.
ആ.
ആ ആ ഇനിയൊന്ന് സ്ലോ ചെയ്, കാരണം അവിടെ ഒരു മരണമാണ്. സ്ലോ ചെയ്, ആ ഒതുങ്ങരുത് ഒതുങ്ങരുത്, സ്ലോ ചെയ്, സ്ലോ ചെയ്, അത്രേ ഉള്ളൂ. ആ പയ്യെ വേണേ നിർത്തിക്കോ, പയ്യെ നിർത്തിക്കോ മോളെ. ഡാ നിർത്ത്, എന്നിട്ട് പയ്യെ മാറി മാറിപ്പോ.
ഉം.
ആ പതിയെ പതിയെ പോയാൽ മതി, ഒരു ധൃതിയുമില്ല നമുക്ക്. വട്ടം ചാടും ആളുകൾ, മരണ വീടാ, പോകരുത്, മുന്നിൽ നിന്ന് ചാടും ആളെ.
ഉം. ഉം. ഉം.
ആ ഇങ്ങനെ തിരക്ക് കാണുന്നിടത്തെല്ലാം ഇതുപോലെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് പോയാൽ മതി കേട്ടാ.
ഉം.
ധൃതി പിടിക്കരുത്, ധൃതി പിടിക്കരുത്. അവൻ പോയിക്കോളും അവൻ്റെ വഴിക്ക്. വേഗത കുറച്ച് കൊടുത്തേ, അയാൾ കയറി പൊക്കോട്ടെ.
ആൾക്കൂട്ടം ബഹളം കണ്ടോണ്ട് ധൃതി പിടിക്കരുത് കേട്ടാ. ആ ഹോണടി, എന്നിട്ട് കയറി ചെല്ലരുത്. വേഗത കുറയ്ക്ക്, വേഗത കുറയ്ക്ക്. ആ ഇനി പോ. കാരണം എതിരെ ആളില്ലാത്തപ്പോഴേ അവരെ പാസ് ചെയ്ത് പോവാവുള്ളൂ കേട്ടാ. ഇടയ്ക്ക് ഇതുപോലെ ഫ്രീക്കന്മാരൊക്കെ വരും, അപ്പൊ പേടിക്കരുത്.
ഉം.
ആ നിക്കട്ടെ, നിക്കട്ടെ, ബ്രേക്ക് ബ്രേക്ക് ഇതിന് വെളി വന്നില്ലേ? തിരിക്കട്ടെ, മതി. മുഴുവൻ തിരിക്കല്ലേ. അടുത്ത തടസ്സം ദേ അവിടെയുണ്ട് കണ്ടാ. ഇനി തിരിച്ചിട്ടുണ്ട് നമ്മൾ. പയ്യെ മുന്നിലേക്ക് ചെല്ലുമ്പോൾ ഈ മിറർ അതിന് വെളിയിൽ വരും. പതിയെ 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 അതിനകത്ത് തീർക്കരുത്, പിന്നെ വിട്ടോളൂ വിട്ടോളൂ. ആ നിക്കട്ടെ, ദേ മിറർ അതിന്റെ വെളി വരാറായില്ലേ? ഇനി തിരിച്ചോ, മുഴുവൻ തിരിച്ചോ, മുഴുവൻ തിരിച്ചോ. ആ അങ്ങനെ തന്നെ പോലെ നിർത്തണേ. വാ, പതിയെ ഇറങ്ങി, പതിയെ പയ്യെ പയ്യെ ബ്രേക്ക് ചെയ്ത് അതിന്റെ മുകളിൽ. ഇനി അവിടെ നോക്കി അങ്ങോട്ട് നോക്കണം. നേരെ നേരെ ആക്കണം. പേടിക്കാം, വീണ്ടും ചേർത്ത് നേരെയാക്കിക്കൊണ്ടിരിക്കുക. നേരെയാക്കി നേരെയാക്കി നേരെ വീണ്ടും ചേർത്ത് നേരെയാക്കി നേരെ കണ്ടാ, നേരെയാക്കി നേരെയാക്കി വാ, വാ. ആ മതി, നിൽക്കട്ടെ, ഇവിടെ നിൽക്കട്ടെ. ആക്കിയാ അമ്മ പോയിക്കോ, അത് പോയിക്കോ, തടസ്സമുണ്ട്. ബ്രേക്ക് നമ്മൾ തിരിച്ചാണ് വരുന്നത്. ഞാൻ പറയുന്നത് പുറത്ത് അവിടെ ആരോ വരുന്നു. ആ ബ്രേക്ക് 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 മൊത്തം എടുക്കണം. ഇവിടെ നമുക്ക് തിരിക്കാൻ പറ്റുന്നില്ല.
നമ്മളിപ്പം മാഡത്തിനെ കൊണ്ട് നമ്മുടെ മാഡത്തി മാഡത്തിൻ്റെ വീട്ടിലേക്ക് വണ്ടി പാർക്ക് ചെയ്യിക്കാൻ വേണ്ടി കൊണ്ടുപോവാണ്.
ഞാൻ പറഞ്ഞില്ല, അതിൽ നിൽക്കുന്ന ചെടി നോക്കരുത്, അതിന്റെ ലെവലിൽ കൊണ്ട് നിർത്തി ആ സൈഡിലേക്ക് ചേർത്ത് ഇനി സ്ട്രൈറ്റ് ആക്കണം. ചേർക്കാവുന്നത്ര ചേർത്തിട്ട് നേരെ ആക്കി വെക്കണം. പയ്യെ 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 അവിടെ നിൽക്കട്ടെ. ഇവിടെ ഇവിടെ എടാ എടാ സമാധാനമായിട്ടൊക്കെ ഒരു പരിപാടി വേണ്ട, ഇതുപോലെ പാർക്ക് ചെയ്യും. ഒരു തന്നെ നേരെ വന്നില്ലേ? ഇനി ഫുള്ളൊന്ന് പിടിക്കും. പിടിക്കടാ. ആ കണ്ണു പൂട്ടി തിരിച്ചേക്കണം മോനെ. ഇത് കണ്ണും പൂട്ടി കയറിയതാ. വാ, ഒറ്റയടിക്ക് കാലെടുക്കരുത്. അവിടെ ബ്രേക്ക് ഒഴിവാക്കി. ആ വരട്ടെ. ആ ബ്രേക്ക് പിന്നെ സ്റ്റാർട്ട് ചെയ്യും. ആ വാ, കമോൺ ബേബി. ബ്രേക്ക് ഒഴിവാക്ക്. ബ്രേക്ക് ബ്രേക്ക് ഇനി ബ്രേക്ക് ബ്രേക്ക്. വഴി കിട്ടിയാ? വന്നാ വഴി കാണാവാ? ഇനി നേരെയാക്ക്. നേരെ ആ സമയത്ത് ഇവിടെ സ്റ്റാർട്ട്. ഓഫ് ആയിക്കോട്ടെ, നൂറ് തവണ ഓഫ് ആയിക്കോട്ടെ. ഓക്കെ, നേരെ നേരെ ആയതെങ്ങനെ അറിയും? ഏ മാറി പുറകിലേക്ക് ഇറങ്ങി. പൊന്നെ അവിടെ ഇരിക്കല്ല മുത്ത മോളെ, ഇവിടെ നോക്കി വണ്ടി ഇറങ്ങാം. ഇവിടെ ഇറക്കി ഇറക്കി നിൽക്കാൻ മതി. പിന്നെ പതിയെ കയറി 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 പതിയെ പതിയെ സ്റ്റാർട്ട്. ഹാഫ് ക്ലച്ച് ആക്കണ്ട മോളെ. ആയാ? ഏ പയ്യെ വിട്ടു. ക്ലച്ച് വിടരുത്. ബ്രേക്ക് ഹാഫ് ക്ലച്ച് ആക്കി കഴിഞ്ഞിട്ട് ബ്രേക്ക് വിടാത്തതുകൊണ്ടാണ് വണ്ടി കയറാത്തത്. ബ്രേക്ക് വിട്ടു. കയറി വരും കയറി വരും കയറി വരും, പിടയ്ക്കാതെ. Brake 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 brake. ഇവിടെ വന്നാൽ ഇനി കൺട്രോൾ ആയിരിക്കണം. ഇനി ക്ലച്ച് വേണ്ട. ബ്രേക്ക് ക്ലച്ച് മുഴുവൻ ഓടിക്കും. ഇനി ബ്രേക്ക് വിട്ടാൽ വണ്ടി ഇറങ്ങി ഇറങ്ങി വരും. കാരണം ഇറക്കത്തിൽ നിൽക്കുക കണ്ടാ. ബ്രേക്ക് ബ്രേക്ക് ഇറക്കി, ഒന്നും ചെയ്യണ്ട, ഇറക്കി ഇറക്കി കൊണ്ടുപോവാ. Brake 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 പയ്യെ ബ്രേക്ക് ഒന്നുകൂടെ ബ്രേക്ക്. സ്വല്പം കൂടെ ബ്രേക്ക് ഇട്ട് വണ്ടി ഇറങ്ങുമോ? ഇറങ്ങല കണ്ടാ.
ഇനി ഒരു രണ്ടേ സ്ഥലം അവിടെ നിൽക്കുള്ളൂ. നമുക്ക് ഇങ്ങനെ മതി. ആ അങ്ങനെ മതി. ബ്രേക്ക് ഫ്രീ ആക്കിയത് വണ്ടി ഉണ്ടാ? ആ ബ്രേക്ക് ഫ്രീ ആക്കി കൊടുത്തേര്. ചെറിയൊരു ആക്സിലേറ്റർ സപ്പോർട്ട് കൊടുക്കും. നേരെ ആക്കിയാ മതി.
ഉം.
പരിചയക്കാരെ ഇവിടെ മൊത്തം അല്ലേ?
ആ,
കുറച്ചുകൂടെ സ്ഥലം കിട്ടിയിരുന്ന വണ്ടിയുടെ മുന്നിൽ കയറി ഇരുന്നേനെ. ധൈര്യമായിട്ട് അവിടെ ചാരി ഇരിക്കും. ആ അവിടെ ചാരി ഇരിക്കും, ഉറച്ചിരിക്കുക.
എനിക്ക് കാണാൻ പറ്റുന്നില്ല.
കാണണ്ട. അടുത്ത ഗിയർ മാറിക്കൊടു. ഇത്ര നല്ല പോലെ ഓടിക്കുന്ന ആൾക്ക് എന്താ പ്രശ്നം എന്ന് പറഞ്ഞു?
എനിക്ക് എനിക്ക് വണ്ടി കാണുമ്പോൾ പേടിയാണ്.
ആ ധൈര്യമായിട്ട് അവിടെ ഇരിക്കും.
ഞാൻ വെപ്രാളമായിരിക്കും. പുറകിന് വണ്ടി വരുന്നാലും ഫ്രണ്ടിൽ വന്നു പിന്നെ സൈഡ് ഇതെല്ലാം ശ്രദ്ധിക്കണ്ടേ?
വന്നോട്ടെ, നമുക്ക് നോക്കാം, നമുക്ക് നോക്കാം. ധൈര്യമായിട്ട് ഇരിക്കും അവിടെ. എന്ത് വണ്ടി വന്നാലും നമുക്ക് ഈ സൈഡേ ഉള്ളൂ. അതേ കൂടുതൽ മാറിക്കൊടുക്കാൻ പറ്റുമോ?
ആ, ഇല്ല.
ഇല്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്ന നമ്മുടെ വേഗത കുറയ്ക്കാൻ മാത്രമേ നമുക്ക് പറ്റുള്ളൂ.
ഉം.
എതിരെ വണ്ടി വരുമ്പോൾ പേടി തോന്നുകയാണെങ്കിൽ നമ്മുടെ വേഗത കുറച്ചേക്കണം.
ഉം.
ഇയാൾക്ക് വേണ്ടൊരു സൈഡ് കൊടുക്കും. എതിരെ വരുന്ന വണ്ടിയെ നോക്കിയിരിക്കരുത്. ഈ സൈഡിൽ നമുക്ക് തട്ടാൻ എന്താ ഉള്ളതെന്ന് നോക്കണം.
ആ.
അതിന് വേണ്ട സ്ഥലം എടുത്തോണം. പുറകെ വരുന്നവൻ അവന് സൗകര്യമുള്ളപ്പോൾ കയറി പോയിക്കോളും.
ഉം.
അയാൾക്ക് വേണ്ടി നമുക്ക് സ്ഥലം കൊടുക്കാനൊന്നും ഇല്ല.
ഉം.
ഓക്കെ, നമ്മുടെ മുൻഭാഗം ക്ലിയർ ആക്കണം ആദ്യം. ടെൻഷൻ ആവരുത് കേട്ടാ, ചുമ്മാ ഫ്രീ ആയിട്ടിരുന്നോണേ. നമ്മൾ ഇത്തിരി ഒതുങ്ങി കൊടുത്താൽ മതി നമ്മുടെ സൈഡിലേക്ക്. എന്നിട്ട് വേഗത കുറയും. നമുക്ക് ഒതുങ്ങുമ്പോഴും അതേ തട്ടാത്തൊരു അകലം എടുത്തേ ഒതുങ്ങാവുള്ളൂ. ഓക്കെ ആണോ? ആവശ്യം കഴിഞ്ഞാൽ നമ്മുടെ സൈഡിലേക്ക് വീണ്ടും വരട്ടെ. അവരവരുടെ വഴിക്ക് കയറി പോയിക്കോളും. നമ്മൾ അവരെ കുറിച്ച് ഓർത്തിരിക്കരുത്. അവരൊരു ഭാരമായിട്ട് തലയെ വെച്ചാൽ നമുക്ക് പോകാൻ പറ്റാതാവും. പുറകിൽ കിടക്കുന്ന വണ്ടിയെ പറ്റി ചിന്തിച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് മുന്നിലേക്ക് പോകാൻ പറ്റാതാവും.
ഉം.
നമ്മുടെ മുന്നിൽ സ്ഥലമുണ്ടോ ആ സ്ഥലത്തൂടെ നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കണം. അവർക്ക് ഗ്യാപ്പ് കിട്ടുമ്പോൾ അവർ മുന്നിലേക്ക് മുന്നിലേക്ക് കയറി പോയിക്കോളും.
ഞാൻ വരുന്ന റൈറ്റ് ആണ്.
ആ
അതെനിക്ക് ഇവിടെ വണ്ടി കയറ്റാനോ ഇറക്കാനോ ഒക്കെ ബുദ്ധിമുട്ടായാലും അവിടെ എൻ്റെ വീട്ടിൽ കൊണ്ടിട്ട് പോകും.
ആ അപ്പൊ ടൂ വീലറിൽ പോയി അവിടെ പോയി എടുക്കുമോ വണ്ടി?
അവിടെ മക്കൾ അവിടെ സ്കൂളിലാണ് പഠിക്കുന്നത്.
ഓഹോ, റൈറ്റിലേക്ക് എടുക്കും. ഇനി നമുക്ക് വേഗത ആവശ്യമുണ്ടോ?
ഇല്ല.
ഇല്ല. നമ്മുടെ വണ്ടി എവിടെ ഉണ്ടാവണം? സെന്ററിൽ ഉണ്ടാവണം.
ഉം. ഉം.
ഓക്കെ, നമുക്ക് ഏത് ഗിയർ വേണം?
ഫസ്റ്റ്.
ഇത് പതിയെ പതിയെ ഇങ്ങനെ തന്നെ ഇങ്ങനെ തന്നെ ചെല്ലട്ടെ. വേഗത കുറച്ച് കുറച്ച് പോവാം. ആ ആ അങ്ങനെ വേണേ നിർത്തിക്കോ ഇവിടെ. ഇനി പതിയെ പോട്ടെ. വീണ്ടും ഒന്നുകൂടെ നിർത്തിക്കോ വേണമെങ്കിൽ. പതിയെ നീങ്ങട്ടെ. തിരിച്ചോണ്ടിരിക്കണ്ട, മുന്നിലേക്ക് നീങ്ങിച്ചല്ലേ. ആ പതിയെ ഇവിടെ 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 തന്നെ ശ്രദ്ധിക്കും. ഇവിടെ വേഗത കുറയ്ക്കും, ഇങ്ങോട്ടല്ല, ദേ ഇവിടെ ശ്രദ്ധിക്കും. ഇവിടെ വേഗത കുറച്ച് നിർത്തി നിർത്തി സമയമെടുക്കും. വീണ്ടും നീങ്ങട്ടെ. ഇവിടെ, അവിടെയല്ല, ഇവിടെ പോട്ടെ. ഇങ്ങോട്ട് ഇങ്ങോട്ട് കൊണ്ടുപോവാ, ഈ സൈഡിലേക്ക് കുറച്ച് കുറച്ചായിട്ട്. ആ അത് തന്നെ നേരെയാക്കുക. പോട്ടെ, ഇനി പോട്ടെ. ആ ഹോൺ അടി ഒന്നും ശ്രദ്ധിക്കണ്ട, അത് നമുക്ക് ഇഷ്ടമുള്ളൊരു പാട്ടാന്ന് വിചാരിച്ചു. പ്രശ്നം തീർന്നില്ലേ? അപ്പൊ പോട്ടെ. ഇനി എപ്പം ഗിയർ മാറാൻ പറ്റും? മാറിക്കോ. ഇനി ഇത്തിരി സൈഡ് ഒതുങ്ങി കൊടുത്താൽ അയാൾ പൊക്കോളും. സൈഡ് ഒതുങ്ങി കൊടുക്കും, അത്രേ ഉള്ളൂ. ചിലരുടെ നേച്ചറാണ് ഈ ഹോൺ അടിക്കല്, മനസ്സിലായോ? നമുക്ക് അവരെ തിരുത്താനൊന്നും പറ്റില്ല. നമുക്ക് സൗകര്യം ഉള്ളപ്പോഴേ നമുക്ക് മാറാൻ പറ്റുള്ളൂ. നമ്മൾ അവർക്ക് തടസ്സം ഉണ്ടാക്കുന്നില്ല. എനിക്ക് പതുക്കെ നീ ഓടിച്ചു പോകാനുള്ള കഴിവേ ഉള്ളൂ. ഞാൻ അങ്ങനെ പോകത്തുള്ളൂ. വേഗത കുറയ്ക്കുക ആദ്യം തന്നെ. നമുക്ക് കൺട്രോൾ ചെയ്യാവുന്ന വേഗത്തിലാക്കുക വണ്ടിയെ. എന്നിട്ട് സൈഡ് നോക്കി പതിയെ തിരിഞ്ഞു വന്നാൽ മതി. തിരിച്ചു അതുപോലെ എത്തിപ്പിടിച്ച് അങ്ങോട്ട് പോകരുത്. ദേ ഇവിടെ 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 ഈ സൈഡ് നോക്കി പതിയെ തിരിഞ്ഞ് എടുത്തു വെച്ച് അലക്കുക അങ്ങോട്ട് പോട്ടെ. അത് റിലാക്സ് ആകുന്നില്ല, അതുകൊണ്ട് പോട്ടെ. ഇനി ക്ലച്ചിന് ആവശ്യം ഉണ്ടാകും. ഒന്ന് ഫ്രീ ആക്കി കൊടുക്കും. എന്നിട്ട് നമ്മുടെ വേഗത കുറച്ചുകൂടെ കൺട്രോൾ ചെയ്യും. കയ്യിൽ നിൽക്കുന്ന ഒരു വേഗത്തിൽ പോട്ടെ. ഇവിടെ ലെഫ്റ്റ് സൈഡിലൊന്ന് ഒതുക്കി നിർത്താൻ പറ്റുമോ? നിർത്ത്. സമാധാനം കാലിൽ നിൽക്കുന്ന എല്ലാ എനർജിയും നഷ്ടപ്പെട്ടു. ആക്സിലേറ്റർ കൊടുക്കും. ആ ആ നമ്മളവിടെ അവൻ നിൽക്കുന്നിടത്ത് ഇറങ്ങി അവിടെ നമുക്ക് ആ സൈഡിലായിരുന്നു പയ്യെ ഇറക്കി ഇറക്കി കൊണ്ടുപോകും.
പയ്യെ ചവിട്ടി ചവിട്ടി ഇറങ്ങി. ആ സൈഡ് ചേർക്കാവുന്ന അത്രയും ചേർത്ത് നോക്കും. ആ സൈഡ് ഇനി ചേർക്കാൻ പറ്റുമോ നോക്കി. ആ പുല്ലേ മുട്ടുന്ന നേരെ നിർത്തി. ഓക്കെയാണ്. കുറച്ചുകൂടെ മുന്നിലേക്ക് കൊണ്ടുപോവാ, കൊണ്ടുപോവാ, കൊണ്ടുപോവാ. ഇതിലൂടെ മതി മതി മതി. ഇത് വെച്ചോ. ബ്രേക്ക് മതി മതി, ബ്രേക്ക് ഓക്കെ. കുറച്ചുകൂടെ അങ്ങോട്ട് ഫുള്ള് ഓക്കെ ആണോ? വാ, ബ്രേക്ക് ഓടി. മുന്നിലേക്ക് പോരുത് ഇനി വണ്ടിയെ. ഹാഫ് ക്ലച്ച് ആയി. ബ്രേക്ക് ഔട്ട്. പേടിക്കാതെ. ഹാഫ് ക്ലച്ച് ആയ ആ ബ്രേക്ക് ആ വരട്ടെ. ബ്രേക്ക് സ്റ്റാർട്ട്. സ്റ്റാൻഡ് കൊണ്ടിരിക്കുക. ആ സ്റ്റാർട്ട് ചെയ്യും. വാ, ബ്രേക്ക് ഔട്ട്. സ്റ്റാർട്ട് ചെയ്യും. പോലെ പോലെ ബ്രേക്ക് ഇത്തിരി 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 ഇടല്ലേ, ഇറങ്ങി തിരിക്കരുതേ കേട്ടാ. ആ നേരെ ഇങ്ങനെ കുറച്ചുകൂടെ പുറകോട്ട് നിൽക്കാൻ. ബ്രേക്ക്, കുറച്ചുകൂടെ പുറകോട്ട്. ബ്രേക്ക്, സ്റ്റാർട്ട് ചെയ്യും. വാ, ബ്രേക്ക്, ബ്രേക്ക്. കാണാവാ തൂണ്? മോളെ പിടിക്കുവാ, പിടിക്കുവോ? മോളെ ഇപ്പൊ വണ്ടി അവിടെ ഇരിക്കുക. അപ്പൊ മോള് നോക്കിയാ സ്റ്റാൻഡ് കാണാൻ വണ്ടി അടുത്ത് വരും. ഓക്കെ, ഇവിടെ നോക്കിയാ മതി. ഈ തൂണെ പിടിക്കുവോ? ഓ കാണാൻ മേലെങ്കിൽ ഇനിയും വരാനുണ്ടെന്ന് അർത്ഥം. ഇച്ചിരി പുറകോട്ട് വാ. നിക്കട്ടാ പൊന്ന മോളെ, അവിടെ നോക്കണ്ടടാ, ഇവിടെ നോക്കടാ. തൂണ് കാണാവാ? അപ്പൊ ആ പറമ്പ് കാണാവാ? മതി മതി മതി. അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്. ക്ലച്ച് ചവിട്ടിക്ക്, ചവിട്ടിക്ക്. വണ്ടി നേരെയാണ്.